ഒരു അവസ്ഥ നോക്ക് പ്രിയപ്പെട്ടവരെ കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദ് ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയവരാണ് ആ പരിഹസിക്കുകയാണ് ഇത് ഉസ് വലിയ വലിയ അയാൾ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ അങ്ങനെ ആളുകൾ എന്ന് എന്ന് പറഞ്ഞു പറഞ്ഞു ഞാൻ ഉസ്താദും കുറ്റിപ്പുറത്തുള്ള ഒരു അതിന് പറഞ്ഞു എന്താ കാട്ടുവളപ്പിൽ കാട്ടിൽ കുറ്റിപ്പുറത്തുള്ള ഒരു ഫതീഹ് മാത്രമേ രോഗിയായിട്ട് ഒഫാത്തായിട്ടുള്ളൂ എത്ര വലിയ വലിയ മഹാന്മാർ രോഗശയ്യലായിരിക്കാൻ വഫാത്തായിട്ടുണ്ട് വലിയ വലിയ മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് എത്ര വലിയ മഹാന്മാര് വഫാത്തായി പോയിട്ടുണ്ട് അപ്പൊ കുറ്റിപ്പുറത്തെ ഫക്കീഹ് ഈ നിലക്ക് രോഗം പിടിപെട്ട് ഒഫാത്തായതാണ് അത് ഇബിനുസക്കയെ പോലെയാണ് ഇബിനു തേമിയെ പോലെയാണ് അവർക്ക് പിടിപെട്ടത് ബെഡിൻ പിടിപെട്ടതാണ് എന്ന് ആണെങ്കിൽ എണ്ണിക്ക ചങ്ങായി എത്ര വലിയ മഹാന്മാരെ എണ്ണാണ്ട് അവരൊക്കെ ഒഫാത്താകണ സമയത്ത് പല രോഗങ്ങളും പിടിപെട്ടുകൊണ്ട് ഒഫാത്തായവരുണ്ട് നാവിന് ക്യാൻസർ ബാധിച്ച് ഒഫാത്തായവരുണ്ട് ഓരോരുത്തരുടെ എണ്ണയാണെങ്കിൽ ഇവരൊക്കെ ഇബിനുസക്കയെ പോലെ സംഭവിച്ചതാ ഇവർക്കൊക്കെ ഇബിനു തേമിയെ പോലെ സംഭവിച്ചതാ എന്താ ഒരു കുറ്റിപ്പുറം ഫക്കീനെ മാത്രം ഇരുപത്തുള്ളി എന്താ ബാക്കിയുള്ളവരെ പെടുത്തണ്ടേ എത്ര വലിയ മഹാന്മാരായ ആളുകൾ അങ്ങനെ വഫാത്തായിട്ടുണ്ട് അല്ലെങ്കിലും ചങ്ങായി ഈ അസുഖങ്ങൾ ഉണ്ടാവുക ആ അസുഖങ്ങളിൽ വഫാത്താവുക എന്നൊക്കെ ഉള്ളത് അതൊക്കെ നിന്നുള്ള ഓരോ പരീക്ഷണങ്ങളല്ലേ ഇവരുടെ ദറജ ഉയരാനുള്ള കാരണമായിരിക്കും ചിലപ്പോ അത് അബിബാസൂൽ തന്നെ പറഞ്ഞിട്ടില്ലേ പറഞ്ഞല്ലേ ഏറ്റവും കൂടുതൽ പരീക്ഷണം ഉണ്ടാവുക അമ്പിയാക്കൾക്കാ പിന്നെ സ്വലിഹിങ്ങൾക്കാണ് പിന്നെ അതിനോട് അടുത്ത ആളുകൾ ഒരു മനുഷ്യനെ അവന്റെ ദീന ദീൻ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് അള്ളാഹുത്തലാ അവനെ പരീക്ഷിക്കുന്ന അത് ചിലപ്പം വഫാത്താകണ സമയത്ത് രോഗം നൽകിയിട്ടായിരിക്കും ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ നവർ അള്ളാഹു മഹാനവർ വഫാത്താകുമ്പോൾ മഹാനവർഗ്ക്ക് രോഗമുണ്ടായിരുന്നില്ലേ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് വഫാത്താകുമ്പോ എന്ത് രോഗം പിടിപെട്ട മഹാനവർ വഫാത്തായത് ബഹുമാനപ്പെട്ട ഈ കാസ മുസ്ലിയാർ വഫാത്തായത് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടില്ലേ അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴല്ലേ വഹാബി കത്ത് എഴുതിയത് അസ്ലിം തെസ്ലിം പറഞ്ഞിട്ട് അന്ന് മഹാനവർ വലിയൊരു രോഗം പിടിവിട്ടുകൊണ്ടല്ലേ വഫാത്തായത് ഇവരൊക്കെ ഇവനസക്കായ പോലെ സംഭവിച്ചതാണോ എന്താണ് എന്താണോ കാട്ടു വളർത്തുന്നത് നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ മരണ നേരം എന്ന് പറഞ്ഞാൽ പറഞ്ഞ സമയങ്ങൾ അദ്ദേഹം അവസാനത്തെ രോഗിയായി കിടന്ന അവസരങ്ങൾ ആ ദിവസം അദ്ദേഹം നേരിട്ട് അനുഭവിച്ച ആ ഒരു വലിയ സംഭവം നേരിട്ട് പറഞ്ഞിട്ടുണ്ട് മഹാനായ കുറ്റിപ്പുറം അബ്ദുൽ അവിടുന്ന് വെറും ഒരു ഫക്രീഹ് മാത്രമായിരുന്നില്ല വലിയ മഹാനായിരുന്നു അവരെ സംബന്ധിച്ചാണ് കാട്ടുവളപ്പിൽ നോഷാദ് പച്ചക്കളം പറയുന്നത് ഇവരോട് അതിന് ദൃക്സാക്ഷിയായ ആള് പറഞ്ഞതാണ് എന്നാ പറഞ്ഞത് ആരാണ് ആള് എന്ന് ചോദിച്ചിട്ട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്തേ അത് വ്യക്തമാക്കാത്തത് അവിടെ മഹാനവർ വഫാത്താകുന്ന സമയത്ത് അവിടുത്തെ നാല് ആൺമക്കളും മൂന്ന് മരുമക്കളും അവിടുത്തെ അളിയനും അതോടൊപ്പം പേരമക്കളുമാണ് ഉണ്ടായിരുന്നത് അവർ ബുർദ്ദേത്ത് ചൊല്ലി യാസീന കോതി അതിനിടയിലാണ് മഹാനായ കുറ്റിപ്പറം അബ്ദുള്ള മുസ്ലിയാർ കെരിമ ഉച്ചരിച്ചുകൊണ്ട് വഫാത്താകുന്നത് അവരുടെ സ്മരണികയിൽ അവരെ പരിശോധിച്ചിരുന്ന ഡോക്ടർ തന്നെ മുജീബ് ഡോക്ടറും ആ വിഷയം എഴുതിയിട്ടുണ്ട് കെരിമ ചൊല്ലി മരിച്ച ആ സംഭവമൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് അതുപോലെ ഒരുപാട് ആളുകൾ ആ സ്മരണികയിൽ മാനവരെ സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട് ഏതായിരുന്നാലും അന്ന് അവിടെ ഹാജറായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ ഈവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകൾ അവരാരും തന്നെ ഇങ്ങനെ റബ്ബർ വന്ന് ചാടിക്കളിക്കുന്നത് പോലെ ചാടിക്കളിച്ചുകൊണ്ടാണ് അവിടുന്ന് വഫാത്തായത് എന്ന് അവരാരും കണ്ടിട്ടില്ല പിന്നെ ആരാണ് ഇത് പറഞ്ഞു കൊടുത്തത് അതാരാണ് എന്ന് അവൻ വ്യക്തമാക്കുന്നുമില്ല അവ എനിക്ക് തോന്നുന്നത് മെസ്സൈഹന്മാരെ നിർദ്ദേശം കിട്ടിയിട്ടാണ് പറയുന്നത് എന്ന് പറയാറുണ്ടല്ലോ അത് ചിലപ്പോ വല്ല സൈത്താൻമാരും നിർദ്ദേശം കൊടുത്തതായിരിക്കും ഏതെങ്കിലും സൈത്താൻമാർ ഇവന് നിർദ്ദേശം കൊടുത്തതായിരിക്കും അല്ലാതെ അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട ഒരാളും ഇവനോട് ആ വിഷയം അങ്ങനെ പറഞ്ഞു കൊടുത്തത് ഇവൻ തെളിയിക്കെട്ടെന്നാൽ ആരാണ് ആ പറഞ്ഞു കൊടുത്തത് എന്ന് പറയട്ടെ അത് പറഞ്ഞില്ല അതൊരു അശ്വനിയാണ് എന്ന് പോകാൻ പറയുന്നുണ്ട് മഹാനവർഗർ ഒപ്പാത്താകുന്ന സമയത്ത് ഇവരുടെ കുടുംബത്തിൽ ഒരു ഒരശ്വനി പോലും ഇല്ല ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ആ കുടുംബത്തിൽ അശ്വനിമാരുണ്ടായത് തന്നെ അതൊക്കെ ആ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് പിന്നെ നിങ്ങളുടെ വീട്ടുകാർ വരെ എങ്ങനെ മനസ്സിലാക്കി ഉണ്ട് അതിപ്പറഞ്ഞ വ്യക്തിയുടെ വീട്ടുകാർ തന്നെ എങ്ങനെ മനസ്സിലാക്കി അയാളെ എഴുതി സ്മരണുണ്ട് അതിന്റെ തട്ടൊന്നും കാണിക്കും കാലത്തിന്റെ കണ്ണാടി മറുഹും കുറ്റിപ്രം അബ്ദുളം മുസ്ലിയാർ അദ്ദേഹത്തിന്റെ സ്മരണികയാണ് അദ്ദേഹത്തിന്റെ അവസാന സമയങ്ങൾ അതിൽ എഴുതുന്നുണ്ട് അതിന്റെ മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് പേജ് മുപ്പത്തിയേഴ് മുപ്പത്തി എട്ട് പേജ് എന്നെ കൂടി വായിക്കാൻ സമയമില്ല മുപ്പത്തി എട്ടാമത്തെ പേജ് എന്ന് പറഞ്ഞിട്ടുണ്ട് മുപ്പത്തി ഏഴും അമ്പത്തി എട്ടും അതിന് കാണാം ആ സമയത്ത് ഇദ്ദേഹത്തിനുണ്ടായ സംഭവം പറയുക ഞാൻ വായിക്കട്ടോ സങ്കീർണ്ണമായ പ്രശ്നങ്ങൾക്കെതിരെ സധൈര്യം ഉറച്ചു നിൽക്കുകയും അവ മനക്കരത്തോടെ നേരിടുകയും ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ സവിശേഷ പ്രകൃതമായിരുന്നു ആരെ ഈ പറഞ്ഞ ആളുടെ ഫതീഹിന്റെ മാരകമായ ക്യാൻസർ പിടിപെട്ട് ശക്തമായ വേദനയുമായി കഴിയുമ്പോഴും അദ്ദേഹം ക്ഷമ കൈവടിഞ്ഞില്ല അതായത് വായക്ക് ക്യാൻസർ വന്നു പോയതാണ് ആ സമയത്ത് അദ്ദേഹം ക്ഷമ വന്നില്ല മാരകമായ രോഗം പിടിപെട്ടിട്ടും മഹാനവർ ക്ഷൈവടിഞ്ഞില്ലെന്നാട്ടുള്ളത് വായിച്ചത് പക്ഷേ പിന്നെ ഓന്റെ അർത്ഥം ക്ഷമ വന്നില്ലാ ക്ഷമ എന്ന് പറഞ്ഞാൽ ക്ഷമ വന്നില്ല അർത്ഥം അവിടെ ചെറിയൊരു തിരിമറി നടത്താൻ ശ്രമിക്കുകയാണ് ഏതായിരുന്നാലും ഇത് എഴുതിയത് അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് മഹാനവറുകള് ഏത് സങ്കീർണ്ണമായ പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങൾക്കെതിരെ സധൈര്യം ഉറച്ചു നിൽക്കുകയും മനക്കരുത്തോട് കൂടി അതിനെ നേരിടുകയും ചെയ്യുക എന്നത് മഹാനവറുകളുടെ സവിശേഷ പ്രകൃതമായിരുന്നു എന്നാണ് എന്നിട്ട് അതിനൊരു ഉദാഹരണമാണ് പറഞ്ഞു വരുന്നത് അങ്ങനെ രോഗമായി കിടക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായ ഒരു സംഭവം അതിൽ വിശദീകരിക്കുക എന്തിനാ പറഞ്ഞത് ആ സമയത്ത് പോലും ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് നേരത്തെ എന്താണോ പറഞ്ഞിരുന്നത് അതിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇതിനെ നേരിടുകയായിരുന്നു മഹാനവർഗ്ഗങ്ങൾ ചെയ്തത് എന്നതിനൊരു ഉദാഹരണ പറഞ്ഞത് എന്നിട്ട് അതിന് കോട്ടി മാറ്റി കുടുംബക്കാർ തന്നെ പറ്റി മനസ്സിലാക്കിയത് പറയണെന്ന് പറഞ്ഞിട്ട് വളച്ചൊടിക്കാനുള്ള ശ്രമ കാട്ടുറപ്പിൽ നോശാതെ ബാക്കിയുള്ള കേട്ടു നോക്കൂ അടുത്ത ബാക്കി പേജ് ജീവിതത്തിൽ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയെ പേരിൽ ജനങ്ങൾ മഹാത്മാവായി അംഗീകരിച്ചിരുന്നില്ല ഒരു ദിവസം തന്റെ വായയിലെ മാരക മുറിവിൽ നിന്നുണ്ടായ വേദന കാരണം മഹാനവറികൾ വിഷമിക്കുന്നത് കണ്ടപ്പോൾ പ്രയാസം തോന്നിയ വീട്ടുകാർ ഈ ഗണത്തിൽപ്പെട്ട ഒരു സേഹിന്റെ പേരിൽ ഫാത്തിഹ ഓതി അധിക ചെയ്യാൻ പറഞ്ഞു എങ്ങനെ വന്നിട്ട് കിടന്ന് കിടന്നു പെടമുട്ടുമ്പോ വീട്ടുകാർ പറയുകയാണെന്ത് നിങ്ങൾ പലരും എതിർത്തിട്ടില്ല അയാൾ ഒരാളെ പേര് പറഞ്ഞിട്ട് ആ ആളെ പേരിൽ ഒന്ന് ഫാത്തി നോക്കൂ ഒരാളെ പേരും ഇതിൽ എടുത്തു പറഞ്ഞിട്ടില്ല കേട്ടോ ജീവിതത്തിൽ സറൈന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാള് അയാള് അയാളിൽ നിന്ന് വല്ല അത്ഭുതങ്ങൾ ഉണ്ടായത് കണ്ട് ആളുകൾ മഹാത്മാവായിട്ട് കൊണ്ടുവരാണെങ്കിൽ അത് മഹാനവർഗ് അനുവദിച്ചിരുന്നില്ല അതിനോട് യോജിപ്പ് കാണിച്ചിരുന്നില്ല അതെന്നല്ല വേണ്ടത് സറൈന വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളിൽ നിന്ന് അത്ഭുതം ഉണ്ട് വിചാരിച്ചാണ്ട് അയാളെ മഹാത്മാവായിട്ട് ഗണിക്കാൻ പറ്റുമോ അത് മഹാനവർ അനുവദിച്ചിരുന്നില്ല അതിനോട് യോജിച്ചിരുന്നില്ല അങ്ങനെ മഹാനവർഗ്ക്ക് നാവിന് ക്യാൻസർ ആയി വേദന അനുഭവപ്പെട്ട സമയത്ത് ഈ ഗണത്തിൽപ്പെട്ട ആളുകളെ ഈ ഗണത്തിൽ നടന്ന പ്രത്യേകം ശ്രദ്ധിക്കണം ഏത് ഗണം സറൈനു വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളെ അങ്ങനത്തെ ആളുടെ പേരിൽ ഫാത്തി ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോ മഹാനവർഗൾ അത് ഓതിയില്ല ഓതിയില എന്ന് മാത്രമല്ല അതിനെ ശക്തമായി എതിർത്തു എന്റെ വിശ്വാസം നഷ്ടപ്പെട്ട നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് വരെ മഹാനവർ ചോദിച്ചു അതാ ഞാൻ നേരത്തെ പറഞ്ഞത് മഹാ എന്തിനാണ് ഈ സംഭവം ഇവിടെ കൊണ്ടുവന്നത് അത്ര ഈ ഒരു അവസരത്തിൽ പോലും മഹാനവർഗ് നേരത്തെ ശരയിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളെ എതിർത്തിരുന്നു അവർ വലിയ മഹാത്മാക്കളാണ് എന്ന് പറഞ്ഞ് അവരെ കൊണ്ടുവരുന്നതിനെ എതിർത്തിരുന്നു ഇവരാരാണെന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ആരാണെങ്കിലും അവരെ എതിർത്തിരുന്നു എന്നാണ് അപ്പൊ ഇത്തരം സങ്കീർണ പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെ മനക്കരത്തോടു കൂടെ മാനവർഗ്ഗങ്ങൾ നേരിടുകയാണ് അതിനുള്ള ഒരു ഉദാഹരണം അവിടെ പറഞ്ഞുകൊണ്ടേ കുടുംബക്കാർ തന്നെ ഇതൊക്കെ മനസ്സിലാക്കി മാനവർഗങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു പറഞ്ഞിരുന്നു ഇത് എന്തിനാ കുടുംബക്കാര് കൊണ്ടു തന്നെ അത്രയും കർശനമായിരുന്നു മഹാനവർ ഏത് സങ്കീർണ പ്രശ്നം വന്നാലും ആദർശവും അവിടെ നിന്ന് ഇവിടെ കാണിച്ചു തന്ന പാതയും അത് വെടിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രശ്നവും ഇല്ല അത് യാതൊരു അവിടെ അവിടെ വിശ്വാസം നിങ്ങൾ ഇങ്ങനെ അതാണ് പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാ ും മറന്ന് പൊട്ടിത്തെറിച്ചു എന്താണ് നിങ്ങൾ പറയുന്നത് എന്റെ തെറ്റിക്കാനാണോ ശ്രമിക്കുന്നത് എത്ര വലിയ മഹാന്മാരും മൗലിയാക്കളും ആയിരുന്നു സ്വഹാബക്കും മധുഹബിന്റെ ഇമാമിയങ്ങളും എല്ലാം അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേക ഹാല് അവസ്ഥ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി അതും ഭൗതിക കാര്യങ്ങളിൽ ഒന്നുമില്ല വെറും ടീ കാര്യങ്ങളിൽ മാത്രം എന്റെ വിശ്വാസം നഷ്ടപ്പെടുത്താതെ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത് മഹാനവർഗ്ഗങ്ങൾ പറഞ്ഞു പറഞ്ഞു എല്ലാരും ഇത് വായിക്കുമ്പോ തന്നെ നമുക്ക് ശരിക്കും മനസ്സിലാക്കി കൂടാതെ ആരെ പറ്റിയാ പറഞ്ഞത് എന്ന് ദുന്യാവിന്റെ കാര്യത്തിൽ ഒന്നും ഒരു അവസ്ഥ മാറ്റം ഇല്ല കേട്ടോ തിന്നല് നടക്കുന്നുണ്ട് കുടിച്ചല് നടക്കുന്നുണ്ട് എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട് അതേ സമയത്ത് ദീനിന്റെ കാര്യത്തിൽ മാത്രം ഒരു അവസ്ഥ മാറ്റം ഏഹ് അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ച മഹാനവറുകൾ എതിർത്തത് അപ്പോഴാണ് അങ്ങനത്തെ ആളെ എതിർത്തിരുന്ന അങ്ങനത്തെ ഒരാളെ പേരിൽ ഫാത്തി ഓതാൻ വേണ്ടി പറഞ്ഞപ്പോഴാ മഹാനവറുകൾ പറഞ്ഞത് സ്വാഭാവികള് മദേബിന്റെ ഇമാമുമാരെ അവർക്ക് ഇവിടെ ജീവിച്ചുപോയില്ലേ അവർക്കൊന്നും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലല്ലോ പിന്നെ ഈ ദുനിയാവിന്റെ കാര്യം അതിലൊന്നും ആരു മാറ്റില്ല ഏതിന് മാത്രം ദീനിന്റെ കാര്യത്തിൽ മാത്രം ഒരു ഒരവസ്ഥ മാറ്റം അപ്പോ അതുകൊണ്ട് നിങ്ങൾ എന്റെ ഈമാൻ നഷ്ടപ്പെടുത്താൻ നോക്കണ്ട എന്ന് മഹാനവർകൾ പറയാണ് എന്നിട്ട് ഇത് വായിച്ചിട്ട് നോച്ചാദ്യം ചോദിച്ചിട്ടില്ലേ എന്താണ് അവസ്ഥ എങ്ങനെ എന്താ പതി മനസ്സിലായത് എന്ന് എന്നിട്ട് അവന്റെ മകനെ ഔലിയാക്കളെ മുഴുവൻ എതിർക്കുകയാണ് ഇതിലെവിടെ ഔലിയാക്കളെ ഔലിയാക്കൾ എതിർത്തുന്നുള്ളത് ഇത് വായിക്കുമ്പോ തന്നെ പറഞ്ഞത് എന്താണ് ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് റൈന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളെ ആരെങ്കിലും അത്ഭുതം കാണിക്കുന്നത് കണ്ടിട്ട് മഹാത്മാവായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത് മഹാനവർ യോജിച്ചിരുന്നില്ല എന്നാ പറഞ്ഞത് ആ ഗണത്തിൽപ്പെട്ട ആളുകളുടെ പേരിൽ പാത്തി ഓതാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് മഹാനവർ ഇങ്ങനെ ചൂടായതും എന്നിട്ട് പറ ഔല്യാക്കളൊക്കെ എതിർത്തു നീ എവിടെ ഔല്യാക്കൾ എതിർത്തത് ദീന്യ വിരുദ്ധമായി ചെയ്യുന്ന ആളുകളാണ് ഔല്യാക്കൾ പച്ച നോടെ പറയണം എന്നിട്ട് ഇത് വായിച്ചു കണ്ടിട്ട് കുടുംബത്തിൽപ്പെട്ട ആൾക്കാരെന്നെ ഈ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു കുടുംബത്തിൽപ്പെട്ട ആൾ ഇത് എന്തിനാ എഴുതിയെന്നറിയോ മഹാനവര് ഇങ്ങനെയൊക്കെ ഈ ഒരു സന്ദർഭത്തിൽ പോലും അവിടുന്ന് അവിടുത്തെ ആദർശവും അവിടെ നിന്ന് മുമ്പ് പറഞ്ഞു വെച്ചതൊന്നും കൈവിട്ടില്ല എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ പറഞ്ഞോണ്ടിരുന്നേ എല്ലാ മനക്കരുത്തോടുകൂടി നേരിട്ടാളായിരുന്നു എന്ന് അഹിനാണിത് പറഞ്ഞു വന്നത് മലയാളത്തിലുള്ള ഒരു സ്മരണിക ഈ രീതിയിൽ വികൃതമാക്കി ദുർവ്യാഖ്യാനിക്കുന്ന ഈ കാട്ടുവളത്തിൽ നോശാതെ ഈ സ്മരണിക വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകൂല്ലേ എന്താണ് ഇതിൽ എഴുതിയത് എന്നുള്ളത് അതിനെ വരെ ദുർവ്യാഖ്യാനിക്കാണ് ഇവര് എന്തോ ഒന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മഹാനായ കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർക്ക് സി എം വലിയ ഉള്ള കബസ് അല്ലാഹ് സുറഹുൽ അസീസ് മഹാനവറുകളുടെ കുരുത്തക്കൾ വറ്റിയതാണ് വഫാത്താകുന്ന സമയത്ത് അതുകൊണ്ട് തന്നെ മഹാനവർക്ക് മരിച്ചു കിട്ടാൻ കുറെ പ്രയാസപ്പെട്ട് ഇങ്ങനെ ചാടി കളിച്ചെങ്കി എന്നൊക്കെയാണ് ഈ നൌസാദ് പറഞ്ഞത് അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞൊപ്പിക്കുന്നത് എത്ര കബ കളവുകളാണ് ഈ പറയുന്നത് എത്ര കബളിപ്പിക്കലാണ് ഈ നടത്തുന്നത് മലയാളത്തിലുള്ള സ്മരണികയിൽ വരെ ഈ കോലത്തിൽ കബളിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇമാമിയങ്ങളുടെ കിതാബിൽ ഇവൻ എത്ര തട്ടിപ്പുകൾ നടത്തുന്നുണ്ടാകും എത്ര ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്നുണ്ടാകും ഇത് മനസ്സിലാക്കിയാൽ മതി എല്ലാവരും പല പ്രാവശ്യം നമ്മൾ പിടികൂടിയിട്ടുണ്ടല്ലോ മഹാനായ അബുയജീദുൽ ഇസ്ലാമി റഹത്തുല്ലായി അലി തങ്ങൾ അവരുടെ ഒരു ചരിത്രം പറഞ്ഞപ്പോ പ്രധാനപ്പെട്ട ഒരു ഭാഗം കട്ടു ഇവൻ എന്ന് പറഞ്ഞ അവര്യാക്കൾക്കൊന്നും ശരീരത്തനുസരിച്ച് ജീവിച്ചോളണം എന്നില്ല അവരൊന്നും നിങ്ങൾ കാണുന്ന ശരീരത്തിനനുസരിച്ച് ജീവിച്ചോളണം എന്നില്ല അവർ ചിലപ്പോൾ റമദാന്റെ പകലിലൊക്കെ റൊട്ടി തിന്നും അത് നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് നൂശാദ് അബുയജീദുൽ ഇസ്ലാമി റഹത്തുല്ലായി അലി തങ്ങളുടെ ഒരു ചരിത്രം വായിച്ചു റമദാനിന്റെ പകലിൽ മഹാൻ അവൾ റൊട്ടി തിന്നു എന്നാണ് അതിൽ വായിച്ചത് അപ്പോ ആ സംഭവത്തിൽ തന്നെ അത് കൃത്യമായി പറയണ്ടേ എന്തിനാ റൊട്ടി തിന്നത് ഒരുപാട് ആളുകൾ മഹാനവർഗ്ഗങ്ങൾ വിസ്താമ് വിട്ടുപോയിട്ട് ഒരുപാട് വർഷങ്ങളായിരുന്നു പിന്നീട് അവിടുത്തെ ഉമ്മയെ കാണാൻ വേണ്ടി തിരിച്ചു വരികയാണേ അപ്പൊ അവിടെയുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി അഭൂജിതത്തിൽ വിസ്താമിയെ പറ്റി അവർ കേട്ടിട്ടുണ്ട് വലിയ മഹാനാണെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട് അപ്പൊ എല്ലാവരും ഇങ്ങനെ ചുറ്റും കൂടി അപ്പൊ മഹാനവർഗ്ഗങ്ങൾ വിചാരിച്ച് ഇതിപ്പോ ഈ രീതിയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് അള്ളഹാവിയിലേക്ക് അടുക്കാനുള്ള എന്റെ എല്ലാ വഴികളും അടഞ്ഞു പോകും ഇവരൊക്കെ ഇങ്ങനെ ഒപ്പം കൂടിയാലേ എനിക്ക് അള്ളഹാവിയിലേക്ക് ഭാഗത്തെടുത്ത് കൂടാൻ കഴിയൂല എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് റമദാന്റെ പകലിൽ റൊട്ടി എടു തിന്ന് ഇത് തിന്നത് കാണുമ്പോഴെങ്കിലും ആളുകൾ ഒഴിഞ്ഞു പോയിക്കോളല്ലോ ആ റൊട്ടി തിന്നപ്പോ മഹാനവർ എന്ത് ഉദ്ദേശിച്ചിട്ടുണ്ട് അതുകൊണ്ട് മഹാനവറുകൾ ഉദ്ദേശിച്ചത് റുസ ഉദ്ദേശിച്ച് തിന്നതാ അപ്പൊ തറക്കു ആളുകളൊക്കെ ഇംഗാർ ചെയ്ത് എന്താണ് ഇയാള് റമദാന്റെ പകലിൽ ഭക്ഷണം കഴിക്കണേ അങ്ങനെ ആൾക്കാർക്ക് ഒഴിഞ്ഞു പോയി എന്നാണ് ആ ചരിത്രത്തിൽ പറയുന്നത് ആളുകൾ അങ്ങനെ ഒഴിഞ്ഞു പോകാൻ വേണ്ടി തന്നെയാണ് മഹാനവർഗ് ആ റൊട്ടി തിന്നതും എന്നിട്ട് ഇവിടെ നിന്നുഷാദ് എന്നിട്ട് ചോദിക്കുക ഇപ്പൊ കണ്ടില്ലേ അക്കല റഹീഫൻറെ പകലിൽ റൊട്ടി തിന്നു ആ പങ്കെ ശരീരത്ത് ശരീരത്ത് പാലിച്ചില്ല റമദാന്റെ പകൽ വരെ റൊട്ടി തിന്നില്ലേന്ന് ഇത് ചോദിച്ചപ്പോ ഞമ്മള് കിതാബ് മറിച്ച് വായിച്ച് അഭിദാലിക്കുണ്ട് മാനവർഗ്ക്ക് അനുവദനീയമായ ഒരു റുഖ്സ പിടിച്ചുകൊണ്ടാണ് മാനവർകൾ മാനവർഗ് റമദാന്റെ പകലിൽ റൊട്ടി തിന്നത് അത് ശരിക്കും അങ്ങനെ ആളുകൾ കാണാൻ തിന്നാൻ പാടില്ല അങ്ങനെ വല്ല റുക്സുണ്ടെങ്കിൽ അവരെ ആൾ കാണാതെ തിന്നാണ് വേണ്ടത് പക്ഷെ ഇവിടെ എന്ത് ലക്ഷ്യം വെച്ചാ ഈ ആളുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോകണം എന്റെ വിവാഹത്തിന്റെ തടസ്സമാകും അതുകൊണ്ട് അവരെ ഒഴിഞ്ഞു പോകണം എന്ന് വിചാരിച്ചിട്ടാ തിന്നത് പക്ഷെ നോഷാദ് ഇതിനെ കൂട്ടി മാറ്റി കട്ടു വായിച്ചു എന്നിട്ട് അബു തങ്ങളെ റഹമുല്ല പകൽ റൊട്ടി തിന്നില്ലേ ഇപ്പൊ എന്തായി മഹാനവർക്ക് നിങ്ങൾ ശരിയത്തോടെ പോയി എന്നൊക്കെ ചോദിച്ചിരുന്നു പോവാം നിങ്ങളെ കിതാബിൽ ഇങ്ങനെ ദുർവ്യാഖ്യാനം നടത്താണ് അതുപോലെ അബുൽ തൈനാത്തിള്ളായി അലേ മഹാനവറുകളുടെ ഒരു സംഭവം കിതാബിൽ നിന്ന് വായിക്കുമ്പം അവിടുന്ന് ഒരു ഇബാറത്ത് കട്ട് വായിച്ചു അതും എന്തിനു വേണ്ടിയാ കൊണ്ടുവന്നത് നിങ്ങളുടെ ശരീരത്തനുസരിച്ചെന്നെ ഔലിഹാക്കൽ നിസ്കരിച്ചു എന്നില്ല അവർ നിസ്കരിക്കുമ്പോ ചെലപ്പോ ഫാത്തിയെന്ന് ഓതൂല നിസ്കരിക്കലെന്നല്ല നിസ്കരിച്ചു നോക്കുമ്പോ ഫാത്തില്ലെന്നൊക്കെയാണ് പറഞ്ഞത് നിങ്ങൾ എല്ലാരും കേട്ടിട്ടുണ്ടാകും അതിന്റെ ക്ലിപ്പ് ഞമ്മളുടെ കയ്യിലുണ്ട് എന്നിട്ട് എന്താ പറഞ്ഞത് നിസ്കരിച്ചു ഫലം ഫാത്തിഹ മഹാനവർ ഫാത്തിഹ തന്നെ ഓതിയില്ല ഇത് നോക്കുമ്പോട്ട് ചോദിക്കേ ശരിയത്തോടെ പോയി എന്താ കിതാബിലുള്ളത്യക്ക് ഫാത്തിയില്ല എന്നുള്ളതാണ് കട്ടു അതെന്താ മാനവർ മുസ്തവിയായ നനക്ക് ഫാത്തിരുന്നത് ഫാത്തിയ ഓതിയിട്ടുണ്ട് പക്ഷെ അത് മുസ്തവിയായില്ല എന്തുകൊണ്ട് മുസ്തവിയായില്ല അത് മഹാന്മാരായി മാത്രം കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മാനവർഗ്ക്ക് നാവിനൊരു വിക്ക് ഉണ്ടായിരുന്നു അപ്പൊ അങ്ങനെ മാനവർക്ക് ഓതാൻ പറ്റുള്ളൂ കഴിയുള്ളൂ അതുകൊണ്ട് തന്നെ മുസ്തവിയൻ സാധാരണ നമ്മൾ കോതണ രീതിയിൽ മഹാനവർക്ക് ഓതാൻ പറ്റില്ല എന്നാണ് അതിലുള്ളത് എന്ന് കരുതി നിസ്കാരം പാത്തിലാണോ അല്ല അതും മഹാന്മാരായ തുക്കാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ കോതാൻ കഴിയുള്ളെങ്കിൽ അങ്ങനെ ഓദ്യിയാൽ മതി ആ രീതിയിൽ ഓതിയിട്ട് കെച്ചാരം ശരി തന്നെയാണ് അതും ഇമാം നായകർ അഹമ്മിത്തങ്ങൾ അവിടുത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതും ഈ മാനവകളുടെ ചരിത്രം ഉദ്ധരിച്ച് അതിന്റെ താഴെ തന്നെയാണ് ഇതും പറഞ്ഞത് എന്നിട്ട് അതൊക്കെ കട്ട് വായിച്ചിട്ട് പലയിൽ ഫാത്തിയ തന്നെ പറഞ്ഞിട്ട് മുസ്തഫിയുടെ കട്ട് ഈ രീതിയിൽ ഇമാമികളുടെ കിത്ര കിതാബിൽ എത്ര ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ട് ഞാൻ ഇതൊക്കെ പറയുന്നത് ഇങ്ങനെ മലയാളത്തിലുള്ള ഒരു സ്മരണികയിൽ വരെ ദുർവ്യാഖ്യാനം നടത്തി മുമ്പിലിരിക്കുന്ന കുഞ്ഞാടുകളെ പൊട്ടന്മാറാക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം പുറത്തുണ്ട് എന്നുള്ളത് കാട്ടുവളപ്പിൽ നൗസാദയെ മനസ്സിലാക്കണേ നല്ലതാ ഈ മലയാളം വായിക്കാൻ എല്ലാവർക്കും അറിയാൻ പറ്റും അത് വായിച്ചാൽ തന്നെ അതിന് കൃത്യമായി മനസ്സിലാകും എന്തിനാണ് സ്മരണികയിലായി കൊണ്ടുവന്നത് എന്ന് നീ ഉദ്ദേശിച്ച ഒരു കാര്യം സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അറബിയിലുള്ളതൊക്കെ കട്ട് വായിച്ചുകൊണ്ടൊക്കെ ചിലപ്പോൾ പറഞ്ഞാൽ അത് ചിലപ്പോൾ പലരും ശ്രദ്ധിച്ചോളണം എന്നില്ല അതേസമയത്ത് മലയാളത്തിലുള്ളതൊക്കെ ഈ രീതിയിൽ പച്ചയായി വിഭജരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ആളുകളുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കി കൂടാൻ കഴിയേ കളവുകള് നിർത്താതെ കളവ് പറയും ഇതിന്റെ പേരില്ലേ ഞപ്പൊ കാണിച്ചു വേണ്ട ഒരു കളവും കൂടി നേരത്തെ ബഹുമാനപ്പെട്ട വാസിയോക്കവ്യോസ്താദ് അവിടുത്തെ ഉപ്പയുടെ നിലപാടായിട്ട് ഒരു സംഭവം വിശദീകരിച്ചിരുന്നു അഥവാ അബ്ദുള്ള മുസ്ലിയാരുടെ അടുക്കല് ഒരു ആള് വന്നു അയാളുടെ കൂടെ പറഞ്ഞ മൂല്യമാരുണ്ട് അപ്പൊ അദ്ദേഹം പലപ്പോഴും കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർക്ക് ഹരിയെ കൊണ്ടുപോയി കൊടുക്കുന്ന ആളായിരുന്നു കാശൊക്കെ ഇടക്കിടക്ക് കൊടുക്കുന്ന ആളായിരുന്നു അയാൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഔലിയാക്കന്മാർക്ക് അവരുടെ ദറതൊക്കെ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കണമെന്നില്ല എന്ന് പറഞ്ഞപ്പോ അബ്ദുള്ള മുസ്ലിയാർ അവിടെ ഇടപെട്ടു മഹാനവറുകൾ ചോദിച്ചു അങ്ങനെ എവിടെയുള്ളത് ചോദിച്ചു അപ്പൊ ഈ വന്ന ആള് പറഞ്ഞേ അത് അതുക്കേലുണ്ടായി അപ്പൊ അബ്ദുൾസ്താദ് പറഞ്ഞേ ഇവിടെ ഉണ്ട് അതിക്കുക നമ്മള് നോക്കുക എന്നറിന് അപ്പൊ ആ വന്ന ആള് പറഞ്ഞ് അത് അധിക്കേണ്ട ആശയയിലാണ് ആ അധിക്കേണ്ട എല്ലാ ആശയം പറഞ്ഞു നമ്മൾ നോക്കുക എന്ന് പറഞ്ഞു അപ്പൊ ഇയാൾ ഇങ്ങനെ കടന്നു പറയുക ആ ഒരു വിഷയം മഹാനായ കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാരുടെ നിലപാടായിട്ട് വാസി ബാഗബ് ഉസ്താദ് പറഞ്ഞിനെ അപ്പൊ നോസാദ് അവിടെ ചെറിയൊരു തരികട നടത്താൻ ശ്രമിച്ചു എന്ത് ഇവരുടെ നിലപാടായിട്ട് വാസി ബാഗ് ഉസ്താദ് പറഞ്ഞത് തെക്ക്ലീഫ് ഉണ്ടോ പ്രായപൂർത്തിയും ബുദ്ധിയുമുണ്ടോ എന്നാൽ നിസ്കരിക്കുന്നത് കാണണം നിസ്കരിക്കുന്നത് കാണുക തന്നെ വേണം എന്ന നിലപാടാണ് അബ്ദുൾ മുസ്ലിയാർക്കുള്ളത് ആ നിലപാടാണ് വാസിബാക് വിസ്താദ് പ്രസംഗത്തിൽ പറഞ്ഞത് എന്ന് കാട്ടു വളപ്പിൽ നൌഷാദ് പറഞ്ഞിരുന്നു അപ്പൊ നമ്മൾ അത് രണ്ടും പ്ലേ ചെയ്യിപ്പിച്ചു വാസിബാക് വിസ്താദ് പറഞ്ഞതും നൌഷാദ് കോട്ടിമാട്ടി കബളിപ്പിക്കാൻ ശ്രമിച്ചതും നമ്മൾ കാണിച്ചു അപ്പൊ ഈ നൌഷാദിനെ എന്ത് വേണം തെളിവാണല്ലോ എന്തിനെ തെക്കലീഫ് ഉണ്ടോ പ്രായപൂർത്തിയും ബുദ്ധിയും ഉണ്ടോ എന്നാൽ നിസ്കരിക്കുന്നത് കാണണം എന്നതിന് തെളിവാണല്ലോ അത് കുറ്റിപ്പൂർ അബ്ദുൾ പറഞ്ഞത് എന്നതിന് തെളിവാണല്ലോ അതിന് ഒരാളെ വല്ല ചട്ടം കൂട്ടി ഒപ്പിച്ചുണ്ടാക്കി കൊണ്ടു നിൽക്കുകയാണ് ആരാണ് അത് സ്റ്റേജ്മേ എപ്പോഴും ഉണ്ടാകുന്ന ഒരു മഹലരി ഉണ്ടല്ലോ ആ മഹലരിനെ അയാള് അയാളുടെ വയസ്സൊന്നൊക്കെണ്ടേ അപ്പൊ ഈ കുറ്റിപ്രാദ് ദ ഇരുപത്തിയഞ്ചു വയസ്സായല്ലോ അപ്പൊ അന്നിപ്പോ മഹലരി എന്താ മാലറേ മഹലരി എന്തോന്നാണ് ഈ മാലരിക്ക് മാലരി ഏകദേശം കത്തർന്നൊക്കെ ഓതന കാലം എന്നാ ആ കത്തറ ഓതന കാലത്ത് ഈ മഹാലരി കുറ്റിപ്രദു ദസ്തായന്റെ അടുത്ത് പോയപ്പം അവിടുന്ന് പറഞ്ഞാലോ കുറ്റിപ്രം അതുദ ആരെ ബഹുമാനപ്പെട്ട സി എം വലിയ മഹാനവകളുടെ വിരായത്ത് പേച്ചിട്ടുണ്ട് അതുപോലെ നിസ്കരിക്കുന്നത് കാണണം കാണുക തന്നെ വേണം എന്നൊക്കെ കുറ്റിപ്പുറം അബ്ദുള്ളിയാൽ മഹാലോട് പറഞ്ഞു കൊടുത്താലോ എപ്പം കതർന്നത് ഓതന കാലത്ത് അബ്ദുൾ ഈ മാലി കളാൻ പോയാലോ അപ്പം പറഞ്ഞു കൊടുത്താണല്ലോ അതൊക്കെ പച്ചക്കള ഒരാളെ കെട്ടി അന്ന് നൂലുമെ കെട്ടി ഒക്കെ പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ ഒരു ഇറക്കൻ അവർ കേട്ടോ എന്ന് അദ്ദേഹം പറഞ്ഞ ആളുകളിൽ ഒരാളാണ് നമ്മുടെ സ്റ്റേജിൽ ഇരിക്കുന്ന മഹദരി ഉസ്താദ് നിങ്ങൾ മനസ്സിലായോ ചെറുപ്പത്തിൽ തോന്നുന്ന കാലത്ത് അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോ നരിക്കുനിയാണ് നാട് എന്ന് പറഞ്ഞ പടുത്ത ചോദ്യം ചോദിച്ചത് മടവൂർ സൈഫിനെ കുറിച്ചായിരുന്നു എന്നിട്ട് തുടർന്ന് പറഞ്ഞതാണ് മടവൂരിന്റെ വിലായത്ത് വിനായത്ത് പേച്ചുപോയുന്നതും നിസ്കരിക്കുന്നത് കാണുക തന്നെ വേണം ഉണ്ടായാ പോരാ ഉണ്ടെങ്കിൽ എന്നൊക്കെ ആ ചെറുപ്പകാലത്ത് നൂറ് ശതമാനം ഇതേ വിഷയം ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞപ്പോൾ അങ്ങനെ പറയുള്ളൂ ബാപ്പിനെ സാക്ഷിക്ക് വരെ പറ്റൂരാന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് വാസിബാ കവി ഉസ്താദ് അവിടുത്തെ ഉപ്പയിൽ നിന്ന് കേട്ട സംഭവമാണ് ഈ പറഞ്ഞത് ഈ സംഭവം ബാപ്പയിൽ നിന്ന് കേട്ടതാണ് വാസിബാക്വിസ്താദ് പറഞ്ഞത് എന്നിട്ട് അത് തള്ളിക്കളഞ്ഞ ആളെ തെളിവ് കൊണ്ടുവന്നത് നിസ്കരിക്കുന്നത് കാണുക തന്നെ വേണം എന്ന് അബ്ദുൾ ഉസ്താദ് പറഞ്ഞത് തെളിവായിട്ട് കൊണ്ടുവന്ന ആരെ എപ്പോഴും എപ്പോഴും ഇയാളെ കൂടെ സ്റ്റേജ്മല് ആ ഒരാളെ തേക്കാൻ വേണ്ടിട്ട് വന്നു തർക്കണെങ്കിൽ മാതരി ആ മഹലരി ആണല്ലോ തെളിവ് ആ മഹലരിനോടാണല്ലോ അത് ദീ പറ അത് എന്നാ പറഞ്ഞത് അതാണ് അതിന്റെ പോയിന്റ് കതർന്ന തോന്നുന്ന സമയത്ത് ചെറുപ്പകാലത്ത് ഈ അടുത്ത് പറഞ്ഞതൊന്നും പറയാൻ പറ്റില്ലല്ലോ ചങ്ങായിക്ക് ചങ്ങാക്ക് വാതിരിക്കാത്ത വയസ്സൊക്കെ അനുസരിച്ച് കണക്കൊക്കെ കൂട്ടി ആ കത്തർന്ന തോന്നുന്ന ടൈമിൽ ഈ ഏകദേശം നമ്മളൊക്കെ കണ്ടെത്തിയിട്ട് അത് കാച്ചു കളവ് പറഞ്ഞു ഇമാമികളുടെ കിതാബിൽ തിരിമറിയടത്തണ ഇവരുണ്ടോ സാക്ഷികളും തെളിവും നൂലിമ കെട്ടി ഇറക്കാനും വലിയ പേടി ഈ കോലത്തിലാണ് ഒരാൾ വന്നുകൊണ്ട് വലിയ വലിയ പറയാനെത്തിയാൾ മാറ്റം വരുത്തിയിട്ടുണ്ടോ

അയാൾ വന്നു അയാൾക്ക് കൂടെ കുറെ ആളുകളുമുണ്ട് പുലിയമാര ആൾക്കാരുണ്ട് പപ്പാക്ക പലപ്പോഴും പൈസ കൊടുത്തേക്കും ഹരി കൊടുത്തേക്കും ചെയ്യുന്ന ആളാണ് അയാൾ പാപ്പിയെ കൂടി സംസാരിച്ചു സംസാരിച്ചപ്പോൾ സംസാരത്തിന്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു ഔയാക്കന്മാർ കുറെ ആൾക്ക് പക്കണി ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കണ്ട അപ്പ വെച്ചാൽ അങ്ങനെ ഉണ്ടോ അങ്ങനെയുണ്ട് അതിവിടെയുള്ളത് അധികം ഉണ്ട് അത് അല്ലെങ്കിൽ ചോദിച്ചു മുപ്പറുണ്ട് വലിയ ആളാണെന്നും ഹരിയൊക്കെ കൊടുക്കുന്ന വലിയ ഇതാണ് വാസിയ പറഞ്ഞത് അഥവാ ആ വന്ന ആള് സംസാരിക്കുന്നതിനിടയിൽ ഔലിയാക്കളുടെ കൂടി കൂടിക്കഴിഞ്ഞാ പിന്നെ അവർക്ക് നിസ്കരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അബ്ദുൾ മുസ്ലാർ ഇടപെടണത് അത് ഇവിടെ ഉള്ളതെന്നൊക്കെ ചോദിക്കണത് എന്നിട്ട് നൌസാദ് ഈ ക്ലിപ്പ് ഇടുന്നതിന്റെ മുമ്പ് അവന്റെ ഒരു വിശദീകരണം ഉണ്ട് ഓം വിചാരിച്ച മാതിരി കൊണ്ടുവരണല്ലോ അപ്പൊ ഇതിനെ ഓം വിശദീകരിച്ചത് എന്താ ബഹുമാനപ്പെട്ട അബ്ദുൾടെ നിലപാടായിട്ട് പ്രസംഗത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവൻ എന്താ ഉണ്ടാക്കി കൊണ്ടുവന്നത് ഏർ

നിസ്കാരം നിസ്കാരം വേണം എന്നിട്ടാണ് പിന്നെ വാസിബാഖ് ആ പ്രസംഗം ഇട്ടുള്ളത് അപ്പം ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാദ് പറഞ്ഞ മാതിരി ആര് പറഞ്ഞിട്ടില്ലല്ലോ വാസിബാഖ് ഇസ്താവും പറഞ്ഞിട്ടില്ല അബ്ദുല്ല മുസ്ലിയാരും പറഞ്ഞിട്ടില്ല പിന്നെ അവരെ നിലപാട് പറഞ്ഞു നിസ്കരിക്കേണ്ടതില്ല എന്ന് ഓടിയില്ല നിസ്കരിക്കാൻ തന്നെ വേണം നിർബന്ധം അവിടെ അതിന് യാതൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല അതാണ് അബ്ദുള്ള പറഞ്ഞത് അതാണ് വാസിബി വാക്കി ഉസ്താദ് പറഞ്ഞതും അപ്പൊ പിന്നെ ഇപ്പോ ആദ്യം കെട്ടിണ്ടാക്കി വെച്ചൊരു ഊസൂർ ഉണ്ടല്ലോ നിസ്കരിക്കുന്നത് കാണണം എന്നാണ് അബ്ദുൾ മുസ്ലിയാറിന്റെ നിലപാട് എന്ന് ആദ്യം പോയിട്ടുണ്ടല്ലോ അപ്പൊ ഞാൻ അതിനെന്ത് ചെയ്യണം ഇവന ഐമക്ക് കൊണ്ട് മുട്ടിച്ചണം വാസിബാ ഉസ്താദിന്റെ ആ ക്ലിപ്പിനെ പ്രസംഗത്തിനെ അപ്പൊ പറയാണെ അതിൽ വാസി വാക്ബി ഉസ്താദ് ഒരു തരികയുടെ നടത്തിയാണ് ഒരു മാറ്റം വരുത്തിയിരിക്കണേന്ന് എന്നിട്ട് അതിന് ഇപ്പോ തെളിവുണ്ടെന്നാപ്പൊ മലരിനെ കാരണം എന്ന് ആരോട് എന്നെ പറഞ്ഞിട്ടേ ഇതാ ഈ സ്റ്റേജ് മരിക്കണേ മാലരുന്നോട് തന്നെ പറഞ്ഞു കിടന്നു ഇപ്പൊ എന്തിനാണോ മാലരുന്ന കുറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവിടെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു തരികട നടത്തിനെ അപ്പൊ അതിനൊന്നൊപ്പിച്ചാൻ വേണ്ടിയിട്ടാണ് ആ തെളിവുകൊണ്ടത് മാലരനെ കൊണ്ടെന്ന് പച്ച കളവുകൾ അല്ലെ ഈ പറഞ്ഞു വിട്ടണം ഓക്കെ എന്താണ് ഇപ്പൊ ഇതിനൊക്കെ നമ്മൾ പറയാ